നമസ്കാരം, Raf Talks Cricket ഏവർക്കും സ്വാഗതം. ഇന്നലെ പഞ്ചാബ് കിങ്സിനെ പരാജയപ്പെടുത്തിയതോടെ ആറ് കളികളിൽ നിന്ന് അഞ്ച് വിജയം പത്ത് പോയിന്റായി കഴിഞ്ഞു രാജസ്ഥാൻ റോയൽസിന്. അവർ അടുത്ത ഘട്ടത്തിലേക്ക് ക്വാളിഫൈ ചെയ്യുന്നതിൻ്റെ തൊട്ടരികിൽ എത്തിക്കഴിഞ്ഞു എന്നർത്ഥം. സ്വാഭാവികമായിട്ടും വലിയ ആവേശത്തിലേക്കും ആഘ ആഘോഷത്തിലേക്കും ഒക്കെ പോവേണ്ട സമയമാണ്. എന്നാൽ രാജസ്ഥാൻ റോയൽസിൻ്റെ നായകൻ Sanju Samson പറയുന്നു, അതിനുള്ള സമയമൊന്നും ആയിട്ടില്ല. നമ്മൾ തല താഴ്ത്തി നമ്മുടെ കളികളിൽ ഫോക്കസ് ചെയ്ത് മുന്നോട്ട് പോവുകയാണ് വേണ്ടത് എന്ന്. ഇങ്ങനെയൊക്കെ സംഭവിക്കാം കളികളിൽ. ഇപ്പോൾ കഴിഞ്ഞ കളി ഞങ്ങൾ തോറ്റു, നന്നായിട്ട് കുറേ കാര്യങ്ങൾ ചെയ്തിട്ടും തോറ്റു. ഇപ്പോൾ ഈ കളിയിൽ കുറേ മിസ്റ്റേക്ക് വരുത്തി, എന്നിട്ടും ജയിച്ചു. ക്രിക്കറ്റ് അങ്ങനെയാണ്. Sanju Samson ഇന്നലെ പോസ്റ്റ് മാച്ച് പ്രസന്റേഷനിൽ പറഞ്ഞിരിക്കുന്ന വാക്കുകളിലേക്കൊന്ന് പോകാം. അദ്ദേഹം പറയുന്നു, ഈ വിജയങ്ങളെക്കുറിച്ച് പറയുകയാണ്. അഞ്ച് വിജയങ്ങൾ, ആറ് കളികളിൽ അഞ്ച് വിജയങ്ങൾ. അതിനെക്കുറിച്ച് ചോദിക്കുമ്പോൾ you can never take it for granted. കഴിഞ്ഞ മത്സരത്തിൽ ഞങ്ങൾ കുറച്ച് നല്ല കാര്യങ്ങൾ ചെയ്തിരുന്നു, ബട്ട് അവസാനം പരാജയപ്പെടുകയാണ് ചെയ്തത്. എന്നാൽ ഈ കളിയിൽ ഞങ്ങൾ ഒരുപാട് മിസ്റ്റേക്സ് വരുത്തി, എന്നിട്ടും ഞങ്ങൾ വിജയിക്കുകയും ചെയ്തു. അപ്പോൾ cricket is a funny game, ഒരു സംശയവുമില്ല കാര്യത്തിൽ. നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ തല താഴ്ത്തി ഫോക്കസ് ചെയ്ത് ഈ പ്രോസസ്സിൽ ഫോക്കസ് ചെയ്ത് മുന്നോട്ട് പോവുകയാണ് എന്നുകൂടി Sanju Samson പറയുന്നു. സഞ്ജു എന്ന സെൻസിബിൾ ആയിട്ടുള്ള ക്യാപ്റ്റൻ്റെ വാക്കുകളാണ് നമ്മൾ കേൾക്കുന്നത്. ക്രിക്കറ്റ് അങ്ങനെയാണ്. ചിലപ്പോൾ നിങ്ങൾ എന്തൊക്കെ നന്നായി ചെയ്താലും കളി തോൽക്കും, ചിലപ്പോൾ മിസ്റ്റേക്കുകൾ വരുത്തിയാലും കളി ജയിക്കും. അതാണ് ക്രിക്കറ്റിൻ്റെ ഒരു രീതി. അപ്പോൾ നമ്മൾ ഈ വിജയത്തിൽ മതിമറന്ന് ആഹ്ലാദിക്കേണ്ടതില്ല, നമ്മുടെ പ്രോസസ്സിൽ ഫോക്കസ് ചെയ്ത് മുന്നോട്ട് പോവുക, സഞ്ജു പറയുന്നു. ഇവിടെ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.